എന്നെപ്പോലെയുള്ള കൃഷിക്കാർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നത്തിന് അവസാനം പരിഹാരം കണ്ടെത്തി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. സോളാർ കമ്പിവേലിയുടെ കാര്യമാണ് പറയുന്നത്. നമ്മൾ ഒരുപാട് രൂപ ചിലവാക്കി ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം വിളവെടുക്കാനുള്ള സമയമാകാറാകുമ്പോഴേക്കും പന്നി കയറി അതിഭീകരമായ നാശനഷ്ടം ഉണ്ടാക്കും. ലക്ഷങ്ങളുടെ നഷ്ടമായിരിക്കും മിക്കവാറും ഉണ്ടാകുന്നത്. നമുക്കൊന്നും ചെയ്യാനും കഴിയില്ല. അപ്പം ഞാൻ പല കാര്യങ്ങളും ചെയ്തു നോക്കി. നമ്മുടെ പച്ച നെറ്റടിച്ച് നോക്കി, പിന്നെ മുള്ളുകമ്പി വേലി അടിച്ച് നോക്കി. ഇതൊന്നും ഒരു പരിഹാരത്തിലേക്ക് എത്തിയില്ല. അപ്പം അവസാനം ഞാൻ ഒരുപാട് തിരഞ്ഞിട്ട് അവസാനം എത്തിയത് സോളാർ കമ്പി വേലിക്കാണ്. അത് മാത്രമാണ് ഒരു ശാശ്വത പരിഹാരമെന്ന് കിട്ടിയത്. പക്ഷേ സോളാർ കമ്പി വേലിയിലേക്ക് മുന്നോട്ട് പോയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, അതിൻ്റെ ചിലവ് നമുക്ക് താങ്ങാൻ പറ്റുന്നതിലും അധികമാണ്. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വീണ്ടും ഞാൻ ആലോചിച്ച് വളരെയധികം വ്യാകുലപ്പെട്ടു. അവസാനം ഒരുപാട് ഗവേഷണങ്ങളൊക്കെ നടത്തിയിട്ട് ഈ സോളാർ കമ്പി വേലി എങ്ങനെ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാമെന്ന് അവസാനം കണ്ടെത്തി. അതെന്താണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇത് പലർക്കും വലിയ രീതിയിൽ ഉപകാരപ്പെടും. ആദ്യം ഇതിനാവശ്യമുള്ള 4 കാര്യങ്ങളെ പരിചയപ്പെടുത്താം. ഒന്ന് സോളാർ പാനലാണ്, 2 ചാർജ് കൺട്രോളർ, മൂന്നാമത്തത് ബാറ്ററി, ഇനി നാലാമത്തതും ഏറ്റവും അവസാനത്തതുമായിട്ടുള്ള സാധനമാണ് കമ്പി വേലി. അപ്പോൾ ഈ 4 കാര്യങ്ങളെക്കുറിച്ചും ഞാൻ പരിചയപ്പെടുത്താം. ഇതിൽ ആദ്യത്തെ 3 കാര്യങ്ങൾ പാനലിലോ ബാറ്ററിയിലോ ചാർജ് കൺട്രോളറിലോ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ആ ചിലവ് നമ്മൾ വഹിച്ചാലേ പറ്റുള്ളൂ. അപ്പോൾ നാലാമത്തെ ചിലവാണ് നമ്മൾക്ക് കുറയ്ക്കാൻ പറ്റുന്നത്. അത് വലിയൊരു ഏരിയ ആകുമ്പോൾ നല്ല രീതിയിലുള്ള ലാഭം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആദ്യത്തത് സോളാർ പാനലാണ്. എപ്പോഴും നമ്മൾ എഫിഷ്യൻസി കൂടിയ പാനൽ തന്നെ എടുക്കുക. അതാകുമ്പം ഒരുവിധം വെട്ടം മറഞ്ഞാലും പ്രൊഡക്ഷൻ നടന്നുകൊണ്ടേയിരിക്കും. അധികം വെയിലൊന്നും ആവശ്യം ഉണ്ടാവില്ല ഇതിന് പ്രൊഡക്ഷൻ നടത്താനായിട്ട്. അതുകൊണ്ട് എപ്പോഴും എഫിഷ്യൻസി കൂടിയ സോളാർ പാനൽ തന്നെ എടുക്കുക.
അപ്പോൾ നമ്മുടെ അടുത്ത 2 കാര്യങ്ങൾ, ഒന്ന് സോളാർ ചാർജ് കൺട്രോളറും ബാറ്ററിയുമാണ്. ഇത് സോളാർ ചാർജ് കൺട്രോളിന് വേണ്ടി പ്രത്യേകമായി ഉണ്ടാക്കിയ ബാറ്ററിയാണ്. അപ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ സോളാർ ബാറ്ററി തന്നെ തിരഞ്ഞെടുക്കുക. അപ്പോൾ കൺട്രോളറിൽ നമുക്ക് പ്രധാനമായിട്ടും ഇത് പാനലിൽ നിന്ന് വരുന്ന കണക്ഷനാണ്, ഇത് ബാറ്ററിയിലേക്ക് പോകുന്ന കണക്ഷനും പുറത്തേക്ക് പോകുന്നത് ബാക്ക് സൈഡിൽ നിന്നാണ്. അപ്പോൾ 3 ഇത് മെഷീൻ അനുസരിച്ച് ഇതിലുള്ള കൺട്രോളുകളുടെയും അതിൻ്റെ സെറ്റിങ്സിൻ്റെയും കാര്യം മാറി മാറി വരും.
ഞാനിവിടെ 5 ഏക്കറിന് 40 എച്ചിൻ്റെ സോളാർ ബാറ്ററിയാണ് യൂസ് ചെയ്യുന്നത്. അത് തന്നെ ധാരാളം. കൺട്രോളറിൽ നിന്ന് ലൈവും എർത്തിങ്ങിൻ്റെയും 2 ഔട്ടാണ് പോകുന്നത്. അപ്പോൾ എർത്ത് ഒന്നുകിലും നമ്മൾ പുറത്തെവിടെയെങ്കിലും നല്ല രീതിയിൽ എർത്ത് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ സോളാർ കമ്പി വേലി ചെയ്യുന്നതിൽ അടിയിലത്തെ കമ്പിയിൽ എർത്ത് കണക്ട് വിടുക.
അടുത്തായിട്ട് ഈ കണക്ഷൻ എങ്ങനെയാണ് കമ്പി വേലിയിൽ കൊടുക്കുന്നതെന്ന് കാണിച്ചു തരാം. ആ കമ്പി വേലിയാണ് നമുക്ക് പ്രധാനമായിട്ടും ചിലവ് കുറച്ച് തരുന്ന ഒരു സാധനം. ഞാനിപ്പോൾ 5 ഏക്കറിൽ ചെയ്യുന്നുണ്ട്. 5 ഏക്കറിൽ ചെയ്തിട്ടുണ്ട്. ഏകദേശം 1500 മീറ്ററോളം ഉണ്ട്. അപ്പോൾ ഈ 1500 മീറ്ററോളം നമ്മൾ നോർമൽ കമ്പി വേലി, നോർമൽ സോളാർ കമ്പി വേലി ചെയ്യുകയാണെങ്കിൽ ലക്ഷക്കണക്കിന് രൂപയാകും. അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന ചെറിയ പരിപാടികളിലൂടെയാണ് ഈ ചിലവ് വളരെയധികം കുറച്ചത്. ഞാൻ കൃത്യമായൊരു തുക പറയുന്നില്ല, കാരണം ഇതിലെ പല കാര്യങ്ങളും നമ്മൾ തന്നെ നിന്ന് ചെയ്തതാണ്. അപ്പോൾ അത് ലേബറിൻ്റെ കുറവ് അവിടെ ഉണ്ടാകും. പിന്നെ ഹോൾസെയിൽ കടയിൽ നിന്നാണ് നമ്മൾ കമ്പി എടുത്തത്. 14 ഗേജ് കമ്പിയാണ് എടുത്തത്, അലുമിനിയം കമ്പി 14 ഗേജ്. അപ്പം അലുമിനിയം കോട്ടിങ്, സ്റ്റെയിൻലെസ് സ്റ്റീൽ കോട്ടിങ്ങുള്ള 14 ഗേജ് കമ്പി എടുത്താണ് ചെയ്തത്. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചു തരാം. അതിലൂടെ നിങ്ങൾക്ക് തന്നെ ഊഹിക്കാൻ കഴിയും എത്രത്തോളം ചിലവ് കുറഞ്ഞു എന്ന്.
എർത്ത് ലൈന് താഴത്തെ കമ്പിയിലും ലൈവ് മുകളിലുള്ള 3 കമ്പിയിലും അല്ലെങ്കിൽ 2 കമ്പിയിലും കണക്ട് ചെയ്തിരിക്കുകയാണ്. ഇവിടെ 2 കമ്പിയും പന്നി കയറാൻ കൂടുതൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ മൂന്നാമതൊരു വരി, അതായത് ടോട്ടൽ 4 ലൈനും വലിച്ചിട്ടുണ്ട്.
ഇനി അടുത്ത് പരിചയപ്പെടുത്താൻ പോകുന്ന കാര്യങ്ങൾ ഇതിൻ്റെ ചിലവ് വീണ്ടും കുറയ്ക്കുന്ന ഒന്നാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഈ കമ്പികൾ കല്ലിൽ പിടിച്ച് കറണ്ട് താഴേക്ക് ഇറങ്ങാതിരിക്കാനായിട്ട് ചെയ്യുന്നത് ഇതുപോലെയുള്ള ഇൻസുലേറ്ററുകൾ, റീൽ ഇൻസുലേറ്റർ എന്ന് പറയും. അപ്പോൾ ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ ഓൺലൈൻ എടുത്താൽ മതി, വളരെ ചിലവ് കുറഞ്ഞ് കിട്ടും. ഇല്ലെങ്കിൽ കടകളിൽ നിന്ന് വാങ്ങാം. ഈ കമ്പികളും തമ്മിൽ കറണ്ട് പാസ് ചെയ്യാനായിട്ട് തമ്മിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. താഴെയുള്ളത് എർത്ത് ലൈനാണ്, അതും ഇതുപോലെ റീൽ ഇൻസുലേറ്ററിലാണ് കയറ്റി വിടുന്നത്. അപ്പോൾ അടുത്ത കാര്യം ഈ സർവേ കല്ലാണ്, അല്ലെങ്കിൽ പാറക്കല്ല്. അപ്പോൾ ഈ സർവേ കല്ല് നമ്മൾ GI pipe കുഴിച്ചിടുന്നതിന് പകരം സർവേ കല്ലാണ് ഉപയോഗിക്കുന്നത്. ഏരിയ തിരിച്ച് അതിൻ്റെ രൂപയിലും മാറ്റം ഉണ്ടാകും. ചിലവ് വീണ്ടും ഇത് കുറച്ച് തരും GI പൈപ്പുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പുല്ല് ചെടികൾ ഇതിൻ്റെ ചുവട്ടിൽ പൊടിക്കാതെ നോക്കുക. അപ്പം കറണ്ട് ചോർച്ച ഉണ്ടാകും. അപ്പം കറണ്ട് ചോർച്ച ഒഴിവാക്കി കഴിഞ്ഞാൽ ബാറ്ററിക്ക് ഒരുപാട് ലൈഫ് കിട്ടും. ഒരുപാട് ലൈഫ് എന്ന് വെച്ചാൽ ബാറ്ററിയിലുള്ള ചാർജ് കൂടുതൽ നേരം നിൽക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. നമ്മൾ ഈ കോർണർ കണ്ടല്ലോ, ഈ കോർണറിൽ സാധാരണ അവർ കോർണർ ഇൻസുലേറ്റർ എന്ന് പറഞ്ഞ് വേറൊരു സാധനം ഉപയോഗിക്കും. അത് നമ്മുടെ നോർമലായിട്ടുള്ള ഈ സാധാരണ റീൽ ഇൻസുലേറ്ററുകളേക്കാൾ ഒരു 4-5 മടങ്ങ് വില കൂടുതലാണ്. ആ സ്ഥാനത്ത് നമ്മൾ റീൽ ഇൻസുലേറ്റർ, പ്രത്യേകം പേര് നോക്കുക, റീൽ ഇൻസുലേറ്റർ നമ്മൾ ഓൺലൈൻ നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ ഇത് ഉപയോഗിക്കുക പരമാവധി. അല്ലാത്ത സ്ഥലത്ത് നമ്മൾ കൊന്നക്കമ്പും മുരിങ്ങക്കമ്പുമാണ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതും ചിലവ് കുറയ്ക്കുന്നതാണ്. ഈ മുരിങ്ങക്കമ്പ് പൊടിച്ചു വരും. ഈ ഇൻസുലേറ്ററുകളുടെ അടുത്ത് വരുന്നത് അല്ലെങ്കിൽ കമ്പിയിൽ തട്ടാൻ സാധ്യതയുള്ള ചെറിയ തിളിർപ്പുകളും പൊടുപ്പുകളും ഓടിച്ച് കളഞ്ഞാൽ മതി, വേറൊന്നും സംഭവിക്കില്ല. ഈ പൊടിക്കുന്ന ചെടിയിൽ നിന്ന് നമുക്ക് എപ്പോഴും ഗുണമുണ്ടാവും. കൊന്നക്കമ്പാണ്, ഇതിൽ നിന്നുള്ള കൊന്നത്തോല് നമുക്ക് വളമായിട്ടെടുക്കാം. നമ്മൾ മറ്റ് സ്ഥലങ്ങളിൽ മുരിങ്ങക്കമ്പ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ മുരിങ്ങയില നമുക്ക് വീട്ടിലും എടുക്കാം.
അപ്പോൾ രണ്ട് ബെനിഫിറ്റാണ്, ഒന്ന് വില കുറയുന്നത്, രണ്ടാമത്തത് കഴിക്കാൻ കിട്ടുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കണം, സർവേ കല്ലും റീൽ ഇൻസുലേറ്ററും കെട്ടുകമ്പിയും 14 ഗേജ് തന്നെ ഉപയോഗിക്കുക. അതാകുമ്പോൾ അല്പം ഫ്ലെക്സിബിളും ആയിരിക്കും, കുറച്ച് കാലം നിൽക്കുകയും ചെയ്യും. കോട്ടിങ്ങുള്ള കമ്പി തന്നെ എടുക്കുക, അതാകുമ്പം തുരുമ്പെടുക്കാതെ കുറച്ചധികം കാലം നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഈ വഴികളിലൂടെയൊക്കെ നമുക്ക് സോളാർ കമ്പി വേലിയുടെ ചിലവ് കുറയ്ക്കാൻ പറ്റും. പക്ഷേ ഒരു കാര്യം ഇപ്പോഴും ഓർമ്മിപ്പിക്കുകയാണ്, ഇതൊക്കെ വില കുറയ്ക്കാനുള്ള മാർഗ്ഗങ്ങൾ മാത്രമാണ്, ചിലവ് കുറയ്ക്കാനുള്ള മാർഗ്ഗങ്ങൾ മാത്രമാണ്. നല്ല രീതിയിലുള്ള മെയിൻ്റനൻസ് ആവശ്യമുണ്ട്. പുല്ല് പൊടിക്കാതെ നോക്കുക, പിന്നെ മറ്റൊന്നും നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ വലിയ ചെടികൾ ഇതൊക്കെ ഇതിൻ്റെ പുറത്ത് ഒടിഞ്ഞ് വീഴുന്നത് ഒഴിവാക്കാനും ശ്രമിച്ചു കഴിഞ്ഞാൽ ഇത് വളരെ കാലം നിൽക്കും. അപ്പോൾ ഇത് വച്ചതിന് ശേഷം ഇവിടെ പന്നിശല്യം ഉണ്ടായിട്ടില്ല, ചെറിയൊരു രീതിയിൽ പോലും ഉണ്ടായിട്ടില്ല. ഇതിൽ നിന്ന് അടികിട്ടുന്ന പന്നികൾ നല്ല രീതിയിൽ 10,000 വോൾട്ട് കറണ്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ വീഡിയോകൾ അല്ലെങ്കിൽ സോളാർ ചെയ്യുന്ന സൈറ്റുകളിൽ കയറി നോക്കിയാൽ മനസ്സിലാവും എത്രത്തോളം കറണ്ടാണ് വരുന്നത്. നമ്മളെ ഇലക്ട്രിസിറ്റി ലൈന് 220 മാത്രമാണ് വരുന്നത്, ആ സ്ഥാനത്ത് ഇത് 10,000 ആണ്. ഇൻ്റർമിറ്റൻറ്റ് കറണ്ടാണ്, വിട്ട് വിട്ട് അടിക്കുന്നത് കാരണം ആരും മരിക്കില്ല, അടിച്ച് തെറിപ്പിച്ച് കളയും. അപ്പോൾ അടിച്ച് തെറിപ്പിച്ച് കളയും. അപ്പോൾ അതും ഒരു മുൻകരുതലായിട്ട് എപ്പോഴും കാണുക. ഈ സാധനം വന്നതിന് ശേഷമാണ് നമുക്ക് മരിച്ചിനി, കപ്പ, ഈ വക സാധനങ്ങളിൽ ചേന, ചേമ്പ് ഇതൊക്കെ വയ്ക്കാൻ പറ്റുന്നത്. മുമ്പ് ഇത്രയും ആകുന്നതിന് മുമ്പ് തന്നെ പന്നി എല്ലാത്തിനും എടുത്തുകൊണ്ട് പോകുമായിരുന്നു. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, അപായ സൂചന എപ്പോഴും കൊടുക്കാൻ ശ്രമിക്കുക. കാരണം ആൾക്കാർക്ക് അറിയില്ല ഇതിനകത്ത് സോളാർ കമ്പി വേലി ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ആൾക്കാർക്ക് പരിക്കുകൾ ഉണ്ടാകുന്നത് ഒഴിവായി കിട്ടും.